പ്രത്യേകത ഇപ്പം ഞങ്ങൾ തന്നെ ഈ ഓയിൽ എടുക്കാതെ പ്യുവർ ആയിട്ടുള്ള നീം കേക്ക് ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
വേപ്പിൻ പിണ്ണാക്ക്. പ്രിയപ്പെട്ട സുധാകർ സാർ, സി ഡി വ്ലോഗിലേക്ക് ഹാർദമായ സ്വാഗതം. സാറേ, മഴ ഏഴ് മാസമൊക്കെ ത്രൂ ഔട്ടായിട്ട് മഴയായിരുന്നു. അതിനുശേഷം നമ്മുടെ കർഷകർ, ഏലം കർഷകർ മണ്ണുപണിയുടെ ഒരു സമയമാണ്. മണ്ണുപണി ചെയ്യുമ്പോൾ തന്നെ വളങ്ങൾ, ഏത് വളങ്ങളാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളൊരു സംശയം ഒരുപാട് കർഷകർ ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അങ്ങയുടെ ഒരു വാക്കുകൾ ധാരാളം കർഷകർ ശ്രദ്ധിക്കുന്നുണ്ട്.
പ്രിയപ്പെട്ട കർഷകരെ, കാലാവസ്ഥ മാറി, ഇനിയിപ്പോൾ എല്ലാവരും മണ്ണുപണി ചെയ്യാനായിട്ട് അല്ലേ ഇരിക്കുന്നതാണ്.
അതെ.
അപ്പോൾ നമ്മൾ മണ്ണുപണി ചെയ്യുന്ന മുമ്പ് തന്നെ ഒന്ന് ഡോളമൈറ്റോ അല്ലെങ്കിൽ കുമ്മായം ഇട്ടിട്ടില്ലെങ്കിൽ ഡോളമൈറ്റ് അല്ലെങ്കിൽ കുമ്മായം, ഡോളമൈറ്റ് ആകുമ്പോൾ ഒരു കിലോ അല്ലെങ്കിൽ കുമ്മായം ആണെങ്കിൽ അര കിലോ ഇട്ടിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ, കളയ്ക്ക് ഒളിക്കാറുണ്ട്, കളയ്ക്ക് ഒളിക്കുന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പത്തുക്ക് ഇരുപത്താറ് ഒരു ഇരുന്നൂറ് ഗ്രാം, അതിൻ്റെ കൂട്ടത്തിൽ ഒരു അമ്പത് ഗ്രാം മൈക്രോ ന്യൂട്രിയൻസ്, പിന്നെ ഒരു അര കിലോ വേപ്പമിണ്ണാക്ക്,
ഓക്കെ. ഓക്കെ. വേപ്പിൻ പിണ്ണാക്ക്,
പിന്നെ ഒരു അര കിലോ എല്ലുപൊടി, പിന്നെ ഒരു ഒരു കിലോ വെർമി കമ്പോസ്റ്റ്, ഇതെല്ലാം മിക്സ് ചെയ്ത് ഒരു ചെടിക്ക് റൗണ്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് മണ്ണിടുന്നുണ്ടെങ്കിൽ ഇനി പുതിയ വേരുണ്ടാകാനും പുതിയ ചിമ്പുണ്ടാകാനും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇപ്പോൾ പത്തുക്ക് ഇരുപത്താറ് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഡി എ പി അവൈലബിൾ ആണെങ്കിൽ ഡി എ പി ഒരു നൂറ് ഗ്രാം, എം ഒ പി ഒരു നൂറ് ഗ്രാം ഒരു ചെടിക്ക് ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള പറഞ്ഞ അളവ് പോലെ തന്നെ എല്ലാം ചെയ്യും.
ഓക്കെ.
പിന്നെ ഇതിനകത്ത് ഒരു പ്രത്യേകത, ഇപ്പം ഞങ്ങൾ തന്നെ ഈ ഓയിൽ എടുക്കാതെ പ്യുവർ ആയിട്ടുള്ള നീം കേക്ക് ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്, വേപ്പിൻ പിണ്ണാക്ക്.
വേപ്പിൻ പിണ്ണാക്ക്.
അപ്പോൾ ഇത് ഇടുന്ന ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഒന്ന് ആവശ്യമുള്ള ന്യൂട്രിയൻസ് കിട്ടുന്നുണ്ട്, പർട്ടിക്കുലർലി നൈട്രജൻ ഇൻ ഫോസ്ഫറസ് കിട്ടുന്നുണ്ടെങ്കിലും നിമാവിര ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ് ഈ സമയം. പിന്നെ ഈ പെട്ടെന്ന് ഒരു കാലാവസ്ഥ മാറുമ്പോൾ വേരിൻ്റെ അട്ടം കരിയാറുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇത് ഇടുമ്പോൾ ആ വേരിൻ്റെ അട്ടം കരിയുന്നതും ഒന്ന് മാറും. അപ്പോൾ പുതിയ വേരുണ്ടാകാനും പിന്നെ ഈ പറയുന്ന വളപ്രയോഗവും ചെയ്യാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു സോയിൽ അപ്ലിക്കേഷൻ മെത്തേഡാണ്. ഇപ്പോൾ കർഷകർ ഇതെല്ലാവരും ചെയ്യുക എന്നുള്ളതാണ്.
വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് കൊടുക്കാനുണ്ടല്ലേ?
അതെ, ഇവിടെ നമുക്ക് KvK സംബന്ധിച്ച് ഇപ്പോൾ KvKയിൽ വേപ്പുപിണ്ണാക്ക് കൊടുക്കാൻ ലഭ്യമാണ്. ഒരു കിലോ ക്വാളിറ്റി ആയിട്ടുള്ള വേപ്പുപിണ്ണാക്ക് തന്നെയാണ്. ഒരു കിലോ അമ്പത്തഞ്ച് രൂപയാണ് കാസ്റ്റ് വരുന്നത്. ഒരു അര കിലോ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്.
ഓക്കെ.
പ്രിയപ്പെട്ട കർഷകരെ, നമുക്ക് ക്വാളിറ്റി ആയിട്ടുള്ള ഡോളമൈറ്റും ഇവിടെ KvKയിൽ ലഭ്യമാണ്. അപ്പോൾ ആവശ്യമുള്ള കർഷകർ ഡോളമൈറ്റ് ആവശ്യമുള്ളവർ KvK ആയിട്ട് ബന്ധപ്പെടാം. ഒരു കിലോ ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഒൻപത് രൂപ.